സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുന്നു. അതിശക്തമായ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. അതിശക്തമായ രീതിയിൽ പ്രളയസമാനമായ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇടിവെട്ടുണ്ട്, ഇടിമിന്നലുമുണ്ട്. കോഴിക്കോട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അവിടെ ശക്തമായ മഴ തുടരുകയാണ്. കോഴിക്കോട് അരീക്കാട് വീണ്ടും റെയിൽവേ ട്രാക്കിൽ മരങ്ങൾ വീണു. ഓർക്കുക, ഇന്നലെ ഇതേ ട്രാക്കിൽ മരങ്ങളും വീടിൻ്റെ മേൽക്കൂരയും വീണതിനെ തുടർന്ന് 8 മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചിരുന്നു. അതിനെ തുടർന്ന് റെയിൽവേ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ വിഭാഗവും നാട്ടുകാരും ചേർന്നാണ് മരങ്ങൾ മുറിച്ചു നീക്കിയത്. ഇപ്പോൾ വീണ്ടും മരം അതേ ഇടത്ത് തന്നെ വീണിരിക്കുന്നു. റിയാസ് KMR വിവരങ്ങൾ നൽകുന്നു. ഇപ്പോൾ വീണിരിക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കി കഴിഞ്ഞ് ഇപ്പോൾ ട്രെയിൻ ഗതാഗതം വീണ്ടും പുനഃസ്ഥാപിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയോ?
തീർച്ചയായും MS, train ഗതാഗതമെല്ലാം തന്നെ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നിരവധി ട്രെയിനുകൾ സമയം വൈകിയാണ് ഓടുന്നത്. അതിലൊരു സമയക്രമീകരണം ഇതുവരെ വരുത്താൻ സാധിച്ചിട്ടില്ല. അത് ഇനി പുനഃക്രമീകരിക്കണമെങ്കിൽ ഒരുപക്ഷെ വൈകുന്നേരത്തിന് ശേഷം മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ MS സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ വൈകിട്ട് ഈ 6:50 അരീക്കാട് ആന റോഡിൽ റെയിൽവേ ട്രാക്കിലേക്ക് മരങ്ങളും ഒപ്പം തന്നെ വീടിന്റെ മേൽക്കൂരയായിട്ടുള്ള ഷീറ്റും ചുഴലിക്കാറ്റിനെ തുടർന്ന് കടപുഴകി വീണതിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി ലൈൻ തകരാറിലാവുകയും ജാംനഗർ എക്സ്പ്രസ് തലനാരിഴക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തത്. കേവലം 50 മീറ്റർ മാത്രം അകലെ അത് നിർത്തിയിടാൻ സാധിച്ചതുകൊണ്ട് മാത്രമാണ് ഒരു മഹാദുരന്തം ഒഴിവായത്. അത് 8 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ അത് ശരിയാക്കിയതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ 7:45 വീണ്ടും ചെന്നൈ മെയിൽ എത്തുന്നതിന്റെ തൊട്ടു മുൻപ്, ചെന്നൈ മെയിൽ കടന്നു പോകുന്നതിന് തൊട്ടു മുൻപ് ഈ അരീക്കാട് നല്ലളം ഡീസൽ പ്ലാന്റിന്റെ പിറകുവശത്തുള്ള റെയിൽവേ ട്രാക്കിൽ മരം കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ KCBയുടെ ഡീസൽ പ്ലാന്റിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്തെ മരമാണ് റെയിൽവേ ട്രാക്കിലേക്ക് കടപുഴകി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് നാട്ടുകാരും ഒപ്പം തന്നെ റെയിൽവേയുടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ കാർ ഉപയോഗിച്ച് വന്ന ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ വിഭാഗം അധികൃതരും ചേർന്ന് മുറിച്ചു നീക്കി. നേരത്തെ ഷൊർണൂർ ഭാഗത്തേക്കുള്ള പാളത്തിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം നിർത്തിവെച്ചിരുന്നു. പകരം രണ്ടാമത്തെ ട്രാക്കിലൂടെ മാത്രമാണ് നേരത്തെ ട്രെയിനുകൾ കടത്തിവിട്ടിരുന്നത്. എന്നാൽ അതിനുശേഷം പിന്നീട് ഇത് പൂർണ്ണമായും മുറിച്ചു നീക്കിയതിന് പിന്നാലെയാണ് രണ്ട് ട്രാക്കുകളിലൂടെയും ട്രെയിനുകൾ കടത്തിവിടുന്നത്. ഇപ്പോൾ വൈകി ഓടുന്ന ട്രെയിനുകളെല്ലാം തന്നെ അതിവേഗത്തിലാണ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെയുള്ള മണിക്കൂറുകളുടെ സമയവ്യത്യാസമുണ്ട്. അത് കൃത്യമായി പാലിക്കപ്പെടണമെങ്കിൽ അതിവേഗം കുതിക്കേണ്ടുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഈ റെയിൽവേ ട്രാക്കുകൾ മുറിച്ചു കടക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടി ഈ ഘട്ടത്തിലുണ്ട്. നിലവിൽ എല്ലാം അവിടെയുള്ള മരം എല്ലാം തന്നെ മുറിച്ചു നീക്കിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും ജനങ്ങൾ പറയുന്ന ഒരു കാര്യം, നാട്ടുകാർ പറയുന്ന ഒരു കാര്യം, ഇതിന്റെ പരിസരത്തെ മരങ്ങൾ മുറിച്ചു നീക്കാൻ നേരത്തെ തന്നെ റെയിൽവേ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിൽ അവർ അനാസ്ഥ കാണിച്ചു. അതുകൊണ്ടാണ് പ്രതികൂലമായ കാലാവസ്ഥ കാരണമാണ് മരങ്ങൾ കടപുഴകി വീഴുന്നതെങ്കിലും ഇത്തരമൊരു അപകടം ഉണ്ടാവാനുള്ള ഒരു കാരണം റെയിൽവേ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൂടിയാണ് എന്ന് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനിടെ മന്ത്രി PA Muhammad റിയാസും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗും ഈ സംഭവസ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. അതിൽ മന്ത്രി പറഞ്ഞത് ജനങ്ങളുടെ ആശങ്ക റെയിൽവേ അധികൃതരെ അറിയിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. കാലവർഷം പൂർവ്വ പ്രവർത്തനങ്ങളെല്ലാം തന്നെ, കാലവർഷവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ നേരത്തെ പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നു കോഴിക്കോടിനെ സംബന്ധിച്ച്. എന്നാൽ കാലവർഷം പ്രതീക്ഷിച്ചതിലും നേരത്തെ എത്തിയെന്നും മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. MS.
ശരി, സംസ്ഥാനത്ത് കാലവർഷം അതിശക്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. വിവിധ ഇടങ്ങളിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മിക്കയിടങ്ങളിലും റെയിൽവേ ട്രാക്കുകളിലടക്കം മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെടുകയോ ഭാഗികമായി തടസ്സപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന രീതിയിലാണ്. മിക്കവാറും ട്രെയിനുകൾ വൈകിയോടുന്നു. പൊതുനിരത്തുകളിലൂടെയുള്ള ഗതാഗതത്തിനും പലയിടങ്ങളിലും തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു.